ഒന്നും കഴിച്ചിട്ടില്ല പറഞ്ഞു.
ഇതെന്താ ഫുഡ് കഴിച്ചിട്ടില്ലേ? കഴിച്ചോ?
ഒരാള് കഴിക്കാം, നമ്മള് കഴിക്കണ ആ ലെവലില് കഴിച്ചിട്ടുണ്ട്.
പാടാ.
സത്യായിട്ട്
അത് ഉച്ചയ്ക്ക് ചോറുണ്ടോ?
ഇല്ല, കപ്പയിച്ച് കടന്നതാ.
ഇതൊക്കെ എന്തൊക്കെയാ? എന്താ
ഒരു ഇന്റെ ഈ ഒരു ഓള വായ കൊള്ളാതെ വലിയ വലിയ നാല് ഒരു വട്ടം എടുത്തിട്ട് രണ്ടാമത് ഞാൻ പോയി എടുത്ത് വലിയ ഉരുളല്ലേ ലാസ്റ്റ്. അക്കുനൊന്നും കൊടുക്കണ്ട കേട്ടോ. ഇങ്ങനെ തോയാ
അജിയാണോ മാമു തന്നേ?
നല്ലോണം കഴിച്ചിരുന്നു.
അജിയാണോ പൊന്നൂന് തന്ന മാമി? ഏ, അച്ഛ തന്നതാ? ടിം.
നക്കി നക്കി എന്നടി നക്കിയേ. കുറച്ച് ഇങ്ങനെ മെല്ലെ ഞാൻ കയറി വന്നപ്പോഴേ മാമ സോസേജ് വരും ചോദിച്ചു.
ഉം.
ഞാൻ ചോദിച്ചു സോസേജ് കൂടെ കുറച്ച് ചോറ് തരട്ടെ ചോദിച്ചു.
ഉം.
വേണ്ടായിരുന്നു.
ഉം.
അപ്പൊ ഞാൻ ചോറൊക്കെ ഇട്ട് വെളിച്ചെണ്ണയും ഉപ്പൊക്കെ ഇട്ട് സോസേജ് കൂട്ടി കുഴച്ച് കുഴച്ച് അങ്ങനെ കുഴച്ചത് കൊടുത്ത്.
ഉം.
ആദ്യം ഞാൻ ഒരു ഈ ലെവലിലെടുത്തു.
ഉം.
അത് മൊത്തം കഴിച്ചു കഴിഞ്ഞിട്ട് പാത്രത്തേക്ക് ഞാൻ നോക്കുക, അന്ന് ഞാൻ കുറച്ചുകൂടി എടുക്കാം. എന്നിട്ട് സോസേജ് മൊത്തം ഇട്ടിട്ട് കുഴച്ചിട്ടോ. ഇത് നോക്ക് വയറൊക്കെ എന്താണിത്? ഞാൻ കഴിക്കണേന്റെ ഇരട്ടി ഇട്ടെടുത്തിട്ട്
എന്താ അജി പറയണ പൊന്നു?
മാട്ടമൊയലെ. എന്നിട്ട് വേണ്ട ചോറ് കഴിച്ചോ വേണ്ടേ?
കുട്ടികൾ കഴിക്കണ അങ്ങനെ പറയാൻ പാടില്ല.
ഞാൻ എന്താ കഴിക്കരുത്. ഇനി ഇനി കുറച്ച് പാല് കൂടി ചോദിച്ചേക്ക്.
ഏ, കുമ്പയിൽ സ്ഥലമുണ്ടോ?
ഉണ്ട്.
കളിയാക്കൂട്ടെ എല്ലാരും, അങ്ങനെ ചോദിക്കരുത്. അജോ പൊട്ടിച്ചു കൊടുത്തേ.
ഇനി വായ കഴിക്കോ?
വായ കഴുകി തുപ്പിട്ട് വാ, ചെല്ല്.
വായ കഴുകി തുപ്പ്. ഒരു ഒരു തേക്കണ ഞാൻ തേച്ചിട്ട് തരാം. ചോറ് തന്ന നന്ദി വേണടി നന്ദി. അനക്ക് നന്ദി പറയുമ്പോ പന്നി എന്നാ കേക്കഴിക്കരാ. ഇങ്ങനെ പിടിക്ക, ഇങ്ങനെ പിടിച്ചാ പൊക്കുക.
ഇത് നിനക്ക് ഇഷ്ടാവൂല. ഇത് ഡാർക്ക് ചോക്ലേറ്റാ, നിനക്ക് ഇഷ്ടാവൂല. നീ നോക്ക്.
എന്നാ
ഒന്ന് തിന്നോക്ക്, ഒരു കടി കടിക്ക്.
അമ്മക്ക് എന്നൊപ്പം
നീ അതൊന്ന് കടിക്ക്. അയ്യോ കാണുന്നില്ല. ഏത് കാക്കയാ കൊണ്ടുപോയത്? കാക്കയ്ക്ക് പേരുണ്ടോ?
ഉണ്ട്.
എന്താ പേര്?
കാക്കേ കാക്കേ കൂടി.
ആ കാക്ക കൊണ്ടുപോവില്ല, ഇത് നന്ദക്കാക്കയെ കൊണ്ടുപോവുള്ളൂ.
ആ.
ഒരു കടി അടിച്ചു നോക്ക്, നല്ല മധുരമുള്ള ചോക്ലേറ്റാ.
കത്താൻ പറ്റില്ല.
അമ്മ അമ്മ പറഞ്ഞില്ലേ ഇത് തിന്നാൻ നിനക്ക് പറ്റൂലെന്ന്?
ഇത് കപ്പാണ്.
ആ നന്ദ തിന്നാതിരിക്കാ അമ്മ അപ്പ കയ്പുള്ള ചോക്ലേറ്റാ കഴിക്കാറ്. ഉം, എന്ത് രസാ.
നന്ദിക്കിട്ടില്ല. നന്ദയാച്ച് ബാലിയെ വാങ്ങിട്ടാണ്.
ഉം, നല്ല രസമുണ്ട്, തിന്നോക്ക്, കടിക്ക്. ഇനി ഇങ്ങനത്തെ ചോക്ലേറ്റേ ഞാൻ അവിടെ വാങ്ങിക്കുള്ളൂ കേട്ടോ. നീ തിന്നണ്ട.
നന്ദയാച്ച് ബാലിയെ നോക്കിട്ടാണ്.
ആ നീ അങ്ങനെ മധുരമുള്ള ചോക്ലേറ്റാന്ന് വിചാരിക്കണ്ട. ഇപ്പൊ മനസ്സിലായില്ലേ? നീ വേണ്ടല്ലോ, അമ്മ തിന്നട്ടെ. Thank you.
അമ്മയ്ക്ക് ഇതിട്ട കപ്പയെ നോക്കിട്ടോ.
അമ്മയ്ക്കിത് ഇഷ്ടാ.
ആണോ?
സൂപ്പർ. അമ്മയ്ക്ക് തരുവോ പ്ലീസ്? അമ്മയ്ക്ക് തരുവോ?
അമ്മ നന്ദിക്കയ്യ കപ്പയോടിയ
കയ്പുള്ള ചോക്ലേറ്റ് തന്നില്ലേന്നോ? നീ തിന്നാഞ്ഞിട്ടല്ലേ, ഞാൻ തന്നില്ലേ. നീ എനിക്ക് തരുവോ?
അമ്മ അമ്മ പൊട്ടിട്ടതാ.
ഇതെന്തിനാ ബ്രഷ് എനിക്ക്? അക്കുവിനുള്ള സാധനം എന്തിനാ നീ പൊട്ടിക്കുന്നേ?
തിന്നിയ്യോ?
പക്ഷെ നീ അത് പൊട്ടിക്കാൻ തുടങ്ങി. അക്കുവിനുള്ള സാധനം എന്തിനാ നീ എടുത്ത് കയ്യിൽ വെക്കുന്നേ? അക്കു വന്നാ ഞാൻ പറഞ്ഞു കൊടുക്കും. ആ അക്കുവിനെ സോപ്പിടൂലേ അക്കു ചക്ക വിളിച്ചിട്ട്? അയിലോ. ഏതായാലും ഈ അക്കുവിന് ചോക്ലേറ്റ് പൊട്ടിച്ച് നീ തിന്നണ്ട, അതിന്റെ കുട്ടിക്കുള്ളതാണ്. ഇങ്ങതാ ഞാൻ എടുത്തു വെച്ചോളാം. നീ എടുത്തു വെക്കണ്ട.
നീ തിന്നണ്ടട്ടോ. പാ അയ്യോ, ഫുഡ് കഴിച്ച് മുഖം കഴുകണം, ഇല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ ഉണ്ടാവും. ആഹാ, വെരി ഗുഡ്. ചുണ്ടോണ്ട്, അയ്യോ ഡ്രസ്സ് കൊണ്ട് തുടച്ചു. ആ ഇപ്പൊ സ്വന്തമായി.
കണക്ഷൻ പോവോ?
നീ തിന്നണ്ട, വെക്കി വെക്കി വെക്കി, കഴിക്കണ്ട കഴിക്കണ്ടെന്ന്. എങ്ങനുണ്ട് എങ്ങനുണ്ട്? കണ്ടോ, കുട്ടി പറഞ്ഞു സൂപ്പറാണെന്ന്. എങ്ങനെയുണ്ടെടാ?
രണ്ട് മുട്ടുണ്ട്.
ഇതെന്താ മനസ്സിലായോ?
എന്താ
തിന്ന് എന്നിട്ട് പറയാം. എന്താ സാധനം?
അപ്പോ
എങ്ങനെയുണ്ട്?
ഇത് ഏതൊരു കടയിലെ കഴിച്ചു കണ്ടിട്ടുണ്ട്.
ആണോ? അക്കു എന്നാ
അക്കോ എന്നാ ഒന്നാണ്ടിക്ക് നാക്കോനെ
ഏയ്
കഴിക്ക്.
ഇല്ലടോ,
അങ്ങനെയല്ല, അങ്ങോട്ട് ഒന്നിച്ച് കടിച്ച് കഴിക്ക്.
വയലിട്ടൊരു ചവയ്ക്ക്.
എങ്ങനെയുണ്ട്
അഭിനയ സിംഹമേ.
എങ്ങനെയുണ്ട്? ഈ നാടകം കളിച്ചുകൊണ്ട് ഒരു മുട്ടയെ തരുന്നുള്ളൂ, ഇനി തരില്ല.
വേണ്ട വേണ്ടല്ലോ.
സു കഴിക്ക്. അതാ എങ്ങനെയുണ്ട്?
ഞാൻ വിചാരിച്ചത്ര ആയില്ല.
എന്താ വിചാരിച്ച്?
ഞാനാണല്ലോ ഉണ്ടാക്കിയത്, അതുകൊണ്ട് എനിക്ക് വിചാരിക്കാലോ.
ഒന്നും വിചാരിച്ചില്ല.
നന്ദക്കുട്ടി പുതിയ ബ്രഷ് വാങ്ങിയത് ഞങ്ങൾ പുറത്തു പോകുമ്പോൾ ആ ബ്രഷ് അടക്കം എടുത്താ വന്നിരിക്കണത്. അത് വീട്ടിൽ വെച്ചാൽ അബ കൊണ്ടുപോകുന്നാ പറയണത് കേട്ടോ. നോക്ക്, എന്താ വീട്ടിൽ വെക്കാൻ ഞാൻ ബ്രഷ്?
ഞാൻ പേടിയാണ് പേടിയാണ് കൊണ്ട് ഇതിനെത്തു
എന്തിനാ പേടി? എന്താണ്, എന്തിനാണ് പേടി?
പേടിയാണ് എടുത്തു ഞാൻ ആപത്തോളാം
എന്തിനാ പേടി പറ. ആ അബ എടുത്തു പോവോന്ന് പേടിയാണ് ഇത്ര ബ്രഷ്.
ഞാൻ ആയോട്ടി പോലെ.
അബ ഒന്നും വീട്ടിക്ക് വരൂല. ഞാനോട് അവിടെ വെക്കാൻ പറഞ്ഞല്ലേ, എന്തിനാ പിന്നെ എടുത്തേ?
അക്കു എന്തേ കളിക്കാൻ പോകാൻ വേണ്ടിട്ടാണോ പോയോ?
അക്കു വന്നില്ല കേട്ടോ. ഞങ്ങൾ ജസ്റ്റ് പുറത്ത് പോകേണ്ട ആവശ്യം ഉണ്ടായിരുന്നു സുഭാഷേട്ടനും. അപ്പൊ അങ്ങനെ ഞങ്ങൾ ഇറങ്ങിയതാണ്.
അമ്മ താണ്ടിന്റെ കൊണ്ടകരേ, താണ്ടിന്റെ കൊണ്ടകരേ.
ഏ ആന്റീനെ കൊണ്ടാക്കിയ സ്ഥലമൊന്നും അല്ല അത്.
അയ്യോ.
അപ്പൊ അക്കു ഒരുങ്ങിയിട്ട് അക്കു വരുന്നില്ല പറഞ്ഞിട്ടോ. അക്കുവിന് ഫ്രണ്ട്സിനെ കിട്ടിയിട്ടുണ്ട് മേലത്തെ വീട്ടിലൊക്കെ.
അക്ക അത് പറഞ്ഞ അക്ക ഒരുങ്ങിയിട്ട് ചോദിച്ചു ഓട്ടത്തിന് പോവാ. ഇല്ല.
ആ അക്കു ഒരുങ്ങിയിട്ട് അന്ന് എന്തായാലും പുറത്തെവിടെയും പോകുന്നുണ്ടോ ഫുഡ് കഴിക്കാന്ന് ചോദിച്ചപ്പോ ഇല്ല. പിന്നെ അവൻ വന്നില്ല. അക്കുനിപ്പോ ഫ്രണ്ട്സും കളിയാണ് മെയിനായിട്ട് നടക്കുന്നത്.
ആ അക്ക ചെയ്യാ.
ആ എപ്പോഴും ഇല്ല അല്ലേ? എപ്പോഴും വീട്ടിൽ നിന്ന് അവിടെ പോവും. എങ്ങോട്ടാ പോണത്? അക്കുപ്പോ വീട്ടിൽ നിൽക്കുന്നേ ഇല്ല കേട്ടോ. അക്കുപ്പോ ആ ഒരു കളീന്റെ മൂഡിൽ കുറച്ച് കുട്ടികളൊക്കെ സെറ്റായിട്ടുണ്ട്. വെക്കേഷനൊക്കെ ആയിട്ട് കുറേ പേര് നാട്ടിൽ നിന്നൊക്കെ വന്ന ആൾക്കാരും ഒക്കെ ഉണ്ട് ഇവിടെ.
നോക്കാതെ
അമ്മ എന്റെ ബിയോനെ ഇട്ട് പറ്റൂ.
അപ്പോൾ അന്റെ ബലൂൺ കൊടുത്ത് കളിച്ചോ?
ആ, ഇവിടെ
ആ
വേണ്ട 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 വേണ്ട.
കിട്ടി. ഏത് കിൻഡർ ജോയി? ഏത് ഏത് അത് ബബിൾക്കാണോ?
ബബിൾഗം.
അത് തിന്നാൻ പറ്റില്ല കുട്ടികൾ. ആ, അക്കൂനാണോ? ഓക്കെ, നന്നാ.
അക്കൂനാണോ?
ആ, അക്കൂൻ പറഞ്ഞ വാങ്ങിക്കോ. വേണ്ടേ?
നന്ദയ്ക്കപ്പം എന്താ വേണ്ടേ?
ഇജല്ലേ ഉണ്ടായി ഉണ്ടാക്കാം. രണ്ടരയല്ലേ? അത് അച്ഛ അച്ഛ പോട്ടെന്നാ.
ഇതെന്താ എന്താ ഇതെന്താ എന്താ ഇതെന്താ സാധനം?
ബാബു
ആ, ബാബുക്ക.
ഇത് ലഡുവാണ്, ലഡു.
ശരി.
ലഡു കൊതിയനാണ് അവൻ. പത്ത് ലഡുവൊക്കെ തിന്നും. അക്കൂനുള്ള ബബൂക്കെന്ന് പറഞ്ഞിട്ട് ഈ ഇതിനകത്ത് പൊളിച്ചത്? ഏ നിന്നോട് ആരാ പറഞ്ഞു ബബൂക്ക തിന്നു? രണ്ടും അക്കൂന് കൊടുക്ക്. കുട്ടികൾ ബബൂക്കം തിന്നാൻ പാടില്ലല്ലോ. ഞാൻ അപ്പളേ പറഞ്ഞാൽ എടുക്കണ്ട ബബൂക്കെന്ന്. രണ്ട് ചവയ്ക്കല ചവച്ചിട്ട് തുപ്പാൻ പോയിട്ടാള്. തുപ്പിയോ? Good girl.